അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇറക്കിയിട്ട് മിണ്ടാണ്ടിരിക്കുക എന്നുള്ളൊരു സംഭവത്തിലാണ്. മോട്ടർ അടിച്ച് വെള്ളം വറ്റിക്കാൻ പോണത്. ഇത് പറ്റുമല്ല എന്നുള്ളത് ദൈവത്തിനറിയാം. എന്തായാലും അത്യാവശ്യം വെള്ളമുണ്ട്. ഇതാണ് നമ്മൾ വെള്ളം വറ്റിച്ച് മീൻ പിടിക്കാൻ പോണത്. നല്ല അടിപൊളി എണ്ണം പറഞ്ഞ ബ്രാലുകളൊക്കെ ഉണ്ട്. ഏ മോട്ടർ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ നമുക്ക് ലാസ്റ്റ് കാണിക്കാം. ഓക്കെ, അതെടുത്ത് വെക്കട്ടെ എല്ലാം കൂടിയിട്ട്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി വെള്ളം അങ്ങോട്ട് പോകുന്നുണ്ട്. നല്ല മീൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും. ചുഴി വരുന്നുണ്ടേ, കരട് വലിയ കാര്യമായിട്ടില്ല. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ആക്കണം. വലിയ കാര്യമായിട്ട് കരടൊന്നുമില്ല. മീനുകളൊക്കെ അതിനകത്താണ് കയറിയിരിക്കണത്. അങ്ങനെ ഏതാണ്ട് നമ്മള് പറ്റിച്ച് തീരാറായി. നല്ല അടിപൊളി ബ്രാലിതാ കിടക്കണ ഇതിനകത്ത്. എടാ ചുഴി ചുഴി ഒരു ഒന്നൊന്നര ബ്രാലുണ്ട് വലുത്.
ഞാനല്ല.
ഏ ബ്രാലുണ്ടാ? അതാ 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 അതാ
എന്നാ
വെട്ടണ്ട, എന്തിനാ വെറുത്ത വെള്ളത്തിൽ വെട്ടണേ?
കൊല്ലാണ്ടരാ.
കൊല്ലാതെ പിടിക്കണം.
അതാ പോയി, അതാ കല്ലിന്റെ അടപ്പം പോയി തപ്പി.
ഈ പിടിച്ചേ, റെക്കോർഡ് ഓണാക്കി കേട്ടോ. ആ റെക്കോർഡ് ഇപ്പൊ ഓൾറെഡി റെക്കോർഡിലാ. എന്നാ ഇങ്ങനെ തന്നെ പിടിച്ചാൽ മതി. ഇടയ്ക്ക് അവിടെ ശ്രദ്ധിക്കണം ടയർ കയറണ്ടോന്ന്. എവിടെ ഒരെണ്ണത്തിന് തപ്പി പിടിക്കണ്ടേ?
കലങ്ങുമ്പോ ആവണ്ടെന്ന്. എന്താ?
അണ്ടിക്കല്ല അതാണ് നോട്ടല്ലേ?
ആ.
പണ്ട് കാലത്ത് മോട്ടറൊക്കെ വരുന്നതിനൊക്കെ മുന്നേ നമ്മൾ ഇങ്ങനെ തന്നെ ഒരു തേവ് പറ്റിച്ചിരുന്നത് ചാക്ക് കൊണ്ട്. അവിടെ നിന്ന് വറ്റി വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെയുള്ള അന്തരീക്ഷങ്ങളിലാണ് മീൻ ഒളിഞ്ഞെടുക്കുക. തുറസായ സ്ഥലങ്ങളിൽ എടുക്കില്ല. നമ്മളവിടെ വറ്റിച്ച് പിടിക്കൽ കഴിഞ്ഞു, മറ്റേ മൊത്തം പിടിച്ചു കഴിഞ്ഞു. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ മീൻ പിടിച്ച് കഴിഞ്ഞു. ഇതേ ഒരു നാല് കിലോ കഷ്ടി ഉണ്ടാവും മീൻ കിട്ടിയത്. ഫുള്ളായി വറ്റിച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി കുറച്ചുകൂടി പിടിക്കാണ്ട്. പയ്യ ഊണയൊക്കെ നിർത്തിയേക്കുക. ഓക്കെ, കണ്ടില്ലേ മീനുകളെ? ആ വലിയ പിരാലിനെ മൊത്തം കൊട്ടിക്കോ. ആ ഓക്കെ മതി. മൊത്തം വെള്ളം അത്ര മതി അല്ലേ? ഏ എന്നിട്ട് ആ കൊട്ട വെച്ച് നമുക്ക് അടയ്ക്കാം. വലിയ പിരാലിനെ മാറ്റത്തെ. അപ്പോൾ സുഹൃത്തുക്കളെ, മീനുകൾ കണ്ടില്ലേ? ഒരു രണ്ടെണ്ണം വലുത് കിട്ടിയതാണ്ടേ. എത്ര ശ- ബാക്കിയൊക്കെ അടുത്തരം വലിപ്പമുള്ള കണ്ണൂട്ടികളും ചത്രൊന്നുമില്ലല്ലോ. ഏ ഓക്കെ പിടിച്ചേ. ആണ്, നല്ല നാടൻ പിരാലാണ് കേട്ടോ.